നമസ്കാരം, ഞാൻ ഡോക്ടർ പാർവതി. ഔഷധങ്ങൾ ഫലപ്രദമാകുന്ന ഒരു കാലമാണ് കർക്കിടക മാസം. ഔഷധങ്ങൾ പോലെ തന്നെ ഭക്ഷണരീതിയും നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുണ്ട്. നമ്മളുടെ തൊടിയിൽ വളരുന്ന പാഴ്ചെടികൾ പോലും തീൻമേശയിലേക്ക് എത്തുന്ന ഒരു കാലമാണ് കർക്കിടക മാസം അല്ലെങ്കിൽ പഞ്ഞമാസം എന്ന് പറയും. പണ്ട് കാലത്ത് നമുക്ക് ഭക്ഷണത്തിന് വേണ്ടിയിട്ട് ഒത്തിരി ബുദ്ധിമുട്ടുകൾ അനുഭവിച്ചിരുന്ന കാലമായിരുന്നു. അന്ന് തൊടിയിലെ പല ഇലകളും തോരനും അതുപോലെ തന്നെ കറികളുമാക്കി നമ്മൾ തീൻമേശയിലേക്ക് കൊണ്ടുവന്നിരുന്നു. രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കുക, ബലം വർദ്ധിപ്പിക്കുക, ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം നമുക്ക് നേടിയെടുക്കാൻ പറ്റുന്ന ഒരു കാലം തന്നെയാണ് കർക്കിടക മാസം. ഈ പറഞ്ഞ ഇലക്കറികൾ നമ്മൾ പ്രധാനമായും പത്തിലകളാണ് നമ്മൾ ഉപയോഗിച്ചിരുന്നത്. ഓരോ ദേശത്തിനനുസരിച്ച് ഈ പത്തിലകൾക്ക് വ്യത്യാസമുണ്ട്. താൾ, തകര, തഴുതാമ, ചേന, ചീര, മണിത്തക്കാളി, കുമ്പളം, മത്തൻ, പയറില, കൊടിത്തൂവ ഇവയൊക്കെയാണ് പത്തിലകൾ എന്ന് സാധാരണയായി പറയുന്നത്. രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കുന്ന ഈ ഇലകൾ പത്തിലകളായിട്ടോ അല്ലെങ്കിൽ ഓരോന്നോരോന്നായിട്ടോ തോരനായിട്ടോ ഉപയോഗിക്കാവുന്നതാണ്. തോരനുണ്ടാക്കുവാൻ വേണ്ടിയിട്ട് ഇലകൾ കഴുകി വൃത്തിയാക്കി ചെറുതായി അരിഞ്ഞ് കടുവറക്കുക. കടുവറക്കാനായിട്ട് കടുക്, മുളക്, കറിവേപ്പില, ലേശം ഉഴുന്ന് പരിപ്പ് ഇവയെല്ലാം ചേർത്ത് മൂപ്പിച്ച് അതിലേക്ക് ഈ ഇല അരിഞ്ഞത് ഇട്ട് തട്ടിപ്പൊത്തി വെച്ച് മറ്റ് വെള്ളമോ ഒന്നും ചേർക്കേണ്ട ആവശ്യമില്ല. അതിലത് കിടന്ന് അവിഞ്ഞ് അത് പകുതിയാകുമ്പോഴേക്കും, അതായത് ഇലയെല്ലാം ചുങ്ങി പകുതിയാകുമ്പോഴേക്കും മാത്രമേ ഉപ്പ് ചേർക്കാൻ പാടുള്ളൂ. രക്തസമ്മർദ്ദമുള്ളവർക്ക് ഉപ്പിന് പകരം ഇന്ദുപ്പ് ഉപയോഗിക്കാവുന്നതാണ്. അതിനുശേഷം തേങ്ങയും ജീരകവും വെളുത്തുള്ളിയും മുളകും ലേശം മഞ്ഞപ്പൊടി വേണമെങ്കിൽ മഞ്ഞപ്പൊടിയും ചേർത്ത് ചതച്ച് ഇതിലേക്കിട്ട് തട്ടിപ്പൊത്തി വെച്ച് ആ ആവിയിൽ കിടന്ന് ഇത് വെന്ത് കുറച്ച് സമയത്തിന് ശേഷം വാങ്ങാവുന്നതാണ്. ഇങ്ങനെ ഇലത്തോരൻ ഓരോന്നോരോന്നായിട്ടോ അല്ലെങ്കിൽ പത്തിലയെല്ലാം കൂടെ ചേർത്തോ ഉപയോഗിച്ച് ഓരോന്നിൻ്റെയും ഗുണങ്ങൾ അനുഭവിച്ചറിയുക.
കൂടുതൽ വീഡിയോകൾക്കായി ഈ വീഡിയോ ലൈക്ക് ചെയ്ത് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.